എല്ലാവർക്കും നമസ്കാരം. ലോക വയോജന അതിക്രമങ്ങൾക്കെതിരെയുള്ള ബോധവൽക്കരണം എല്ലാ ജില്ലകളും വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അതിക്രമങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എത്രത്തോളം അറിവുകൾ ഉണ്ടായിട്ടും ഇത്രത്തോളം ബോധം മലയാളികൾക്കുണ്ടായിട്ട് പോലും ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ തന്നെയാണ് വയോജനങ്ങൾക്കെതിരെയുള്ള ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഒരു അന്വേഷണത്തിന് പോയ സമയത്തുണ്ടായിട്ടുള്ള ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കട്ടെ. ഒരു അച്ഛനെ പുനരധിവസിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമുക്കൊരു അപേക്ഷ വരുന്നത്. ആ ഒരു അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു എൻക്വയറിക്ക് പോയ സമയത്ത് ഒരു വീടിന്റെ പിന്നിലായി സാരി കൊണ്ട് മറച്ച ഒരു സ്ഥലത്ത് ഒരു കട്ടിലിൽ വെറും അല്പവസ്ത്രധാരിയായിട്ട് കിടക്കുന്ന ഒരു അച്ഛനെയാണ് ഞാൻ കണ്ടത്. ഷർട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 64 വയസ്സോടുകൂടി പ്രായമുണ്ട്. അദ്ദേഹം ചരിഞ്ഞു കിടക്കുകയാണ്. താഴെ കട്ടിലിന് താഴെ ഒരു ഗ്ലാസ് ചായ ഇരിപ്പുണ്ട്. അതും പാട കെട്ടി ഈച്ച വീണ് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇദ്ദേഹത്തിന് വീടില്ലേ? അദ്ദേഹത്തിന്റെ വീട് തന്നെയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിൽ രണ്ട് സഹോദരിമാരുണ്ട്. ആ സഹോദരിമാർ എന്ത് തന്നെയാണെങ്കിലും ആ വീട്ടിൽ കയറ്റാൻ തയ്യാറല്ല. കാരണം മുൻപ് ഈ സഹോദരൻ ഇവരെ നോക്കിയില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ്. അപ്പോൾ പിന്നെ ഈ നാട്ടുകാരാണ് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്ക് ഇദ്ദേഹത്തെ എത്തിച്ചത്. ഞാൻ അവിടെ ചെന്നൊരു ഏകദേശം ഉച്ച 12 മണിയോട് കൂടിയായിട്ടാണ് അവിടെ എത്തിയത്. അദ്ദേഹം അച്ഛാ എന്ന് വിളിച്ചപ്പോൾ കണ്ണു തുറന്നു. തിരിഞ്ഞു കിടന്നിട്ട് എന്നെ നോക്കി പറഞ്ഞു വെള്ളം എന്ന ആക്ഷൻ കാണിച്ചു. അപ്പോൾ വെള്ളം അവിടെ ഉണ്ടായിരുന്നില്ല, എന്റെ കയ്യിലും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ആ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ആ സഹോദരിമാരോട് സംസാരിക്കാൻ ശ്രമിച്ചു. അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളം വേണം, അല്ലെങ്കിൽ ചായയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെന്നെ വല്ലാതെ വഴക്ക് പറയുക ചെയ്തത്. കാരണം ഇറങ്ങിപ്പോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ഒരു മര്യാദയില്ലേ അല്ലേ? അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്കും പ്രായമായിട്ടുണ്ട്, അപ്പം നിങ്ങളും ഇതേ അവസ്ഥയിലോട്ട് തന്നെയാണ് കടന്നത്. നമ്മൾ മുൻപ് എത്രയൊക്കെ അവസ്ഥയിലും പ്രശ്നങ്ങളിലാണെങ്കിൽ പോലും ഈ ഒരു ഘട്ടത്തിൽ അവരെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. ഒരു ഗ്ലാസ് വെള്ളമോ ഒരു ഗ്ലാസ് ചായയോ കൊടുത്തത് കൊണ്ട് നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. അപ്പം എങ്ങനെയെങ്കിലും നമുക്കത് അവരെ ഒന്ന് ജീവന് വേണ്ടിയിട്ട് ഒന്ന് രക്ഷിക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി വളരെ അത്ഭുതപൂർണ്ണമായിരുന്നു. നല്ല വിദ്യാഭ്യാസമുള്ള ആളുകൾ തന്നെയാണ്, പക്ഷേ അവരെന്റെ അടുത്ത് പെരുമാറിയത് വളരെ മോശമായിട്ടായിരുന്നു. അതൊന്നും ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെന്നെ അങ്ങനെ യാതൊരു തരത്തിലുള്ള ദയവും അർഹിക്കാത്ത രീതിയിൽ പെരുമാറി. അങ്ങനെ അദ്ദേഹത്തിന് ഈ വെള്ളമൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഈ ചായ തന്നെ എടുത്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. ശരിക്കും ഞാൻ ആലോചിക്കുകയാണ്, മനുഷ്യന്റെ ഒരു അവസ്ഥ എന്താണ്? യാതൊരു ഒരു തരത്തിലുള്ളൊരു, അപ്പൊ ആ ഒരു ഉച്ച വരെ അദ്ദേഹം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ തൊട്ട വീട്ടിൽ തന്റെ ബന്ധുക്കൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന് ഒരു ഭക്ഷണമോ ഒന്നും കൊടുക്കാൻ ആരും തയ്യാറല്ല. ആ കിടക്കുന്ന കിടപ്പ് കണ്ടിട്ട് നമുക്ക് സഹിക്കാനും പറ്റുന്നുണ്ടായില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് നമ്മൾ അദ്ദേഹത്തെ ഒരു സ്ഥാപനത്തിലോട്ട് മാറ്റുകയാണ് ചെയ്തത്.
ഇത് ഞാൻ പറയാൻ കാരണം, ഇത്രയേറെ ബോധവൽക്കരണങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഈ അതിക്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കാരണം മനുഷ്യന് അറിവില്ലായ്മയോ ഒന്നുമല്ല കാരണം. മനുഷ്യന് ഒന്നും നമ്മുടെ സുഖം സൗന്ദര്യവും സന്തോഷവും ഒക്കെയാണ് ഏറ്റവും വലുത്. അവനവന്റെ സന്തോഷവും സൗകര്യവും ഒക്കെ. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാൻ എല്ലാവർക്കും ഇന്ന് സാധിക്കുന്നുണ്ട് എന്നത് വലിയൊരു അത്ഭുതമായിട്ട് തോന്നുന്നു. ശരിക്കും ഇത്തരത്തിലുള്ള അവഗണനകൾക്ക് എതിരെ അല്ലെങ്കിൽ അതിക്രമങ്ങൾക്കെതിരെ നമ്മളൊക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അവനവന്റെ വീടിനുള്ളിൽ കഴിയുന്ന ഓരോ പ്രായമുള്ള ആളുകളെയും സംരക്ഷിക്കേണ്ടതിന്റെ ഉത്തരവാദിത്തം ഓരോ വ്യക്തികൾക്കുമുണ്ട്. നമ്മൾ ഇന്ന് ചെയ്തിട്ടില്ല എങ്കിൽ നാളെ നമ്മൾക്കും ഇതേ അനുഭവം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ എല്ലാവരോടും ഒന്നേ പറയാനുള്ളൂ, പ്രായമായവരെ സംരക്ഷിക്കുക. അവരിന്ന് നോക്കിയില്ല അല്ലെങ്കിൽ നാളെ നമുക്ക് നോക്കേണ്ടതില്ല എന്നൊരു ചിന്ത അത് അപലപനീയമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. മനുഷ്യത്വം എന്ന് പറയുന്നത് നമ്മളിൽ ഇല്ലാതെ പോകരുത് എന്നൊരൊറ്റ അഭിപ്രായവും അപേക്ഷയും മാത്രമാണുള്ളത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.